ഇതാര്? തുളസിയോ? എന്താ തുളസി, എന്താ കരയുന്നു? കാര്യം പറയൂ തുളസി.
ഇങ്ങനെ അകന്നു കഴിയാൻ എനിക്ക് പ്രയാസമാണ്. ഞാൻ കൂടി വരും.
എങ്ങോട്ട്?
എങ്ങോട്ടായാലും ഞാൻ വരാം. വിജയേട്ടൻ എന്നെ വിളിച്ചാൽ മാത്രം മതി.
അത് ശരിയാണോ തുളസി? അങ്ങനെ വിളിക്കാനുള്ള അധികാരം എനിക്കുണ്ടോ?
വിജയേട്ടന് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ.
തുളസിയുടെ അച്ഛനും സഹോദരനും എന്ത് വിചാരിക്കും?
ആരെന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല. എനിക്കെന്റെ വിജയേട്ടനാണ് വലുത്.
അപ്പൊ ഞങ്ങളൊന്നും നിനക്കൊരു പ്രശ്നമേ അല്ല. ഇവൻ വിളിച്ചാൽ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നീ ഇവന്റെ പിന്നാലെ പോവും അല്ലടി?
പോകും.
നീ പോകും അല്ലടി?
അനാവശ്യം കാണിക്കരുത്. ഇതെന്റെ ക്വാർട്ടേഴ്സാണ്.
ഇതെന്റെ പെങ്ങളാണ്.
ആരായിരുന്നാലും എന്നെ കാണാനാണ് ഇവിടെ വന്നത്. എന്റെ മുമ്പിൽ വെച്ച് ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
വിജയം മാറാനാണ് പറഞ്ഞത്.
എന്റെ ജീവനുണ്ടെങ്കിൽ ഞാൻ മാറില്ല.
വിജയേട്ടാ
എടീ, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. നിന്നെ ഞാൻ കൊല്ലും.
തുളസിയോ വന്നിട്ട് ഏറെ നേരമായോ?
വന്നതേ
വരൂ. തുളസി ഇങ്ങോട്ട് പോകുന്ന വിവരം അവിടെ ആരെങ്കിലും അറിഞ്ഞു?
ആരും അറിഞ്ഞിട്ടില്ല.
കണ്ടോ, വീണ്ടും കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ജയേട്ടന് വേണ്ടി ഏത് കുഴപ്പവും നേരിടാൻ ഞാൻ ഒരുക്കമാണ്.
അപ്പോഴേ ഇതൊന്നും ഇവിടെ നടപ്പില്ല. ഇത് കമ്പനി വക ക്വാർട്ടേഴ്സ് ആണ്.
അതുകൊണ്ട്
ഇങ്ങനെ കാണുന്നവർക്കൊന്നും കയറി ഇറങ്ങാനുള്ള സ്ഥലമല്ലിത്.
പക്ഷെ കാണാൻ കൊള്ളാത്തതൊന്നും ഇവിടെ നടന്നില്ലല്ലോ. വാതിൽ തുറന്നല്ലേ ഇട്ടിരിക്കുന്നത്.
തുളസി ആരോട് ചോദിച്ചോണ്ട് ഇവിടെ വന്നു?
എനിക്ക് ഇഷ്ടമുള്ളവർ താമസിക്കുന്ന സ്ഥലത്ത് വരാൻ ആരുടെ അനുവാദം ആവശ്യമില്ല.
ഇഷ്ടമോ? ഇഷ്ടമൊക്കെ വീട്ടിൽ വെച്ചാൽ മതി. ഇത് ഞങ്ങളുടെ കമ്പനി വക ക്വാർട്ടേഴ്സ് ആണ്.
ക്വാർട്ടേഴ്സ് നിങ്ങളുടേതായിരിക്കാം, പക്ഷെ ഞാൻ നിങ്ങളുടെ അടിമയൊന്നുമല്ല. എനിക്കിഷ്ടമുള്ളവർ എന്നെ കാണാൻ ഇവിടെ വരും. അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിവിടെ മാറി താമസിച്ചോളാം.
അതുകൊണ്ടല്ല മിസ്റ്റർ വിജയൻ, വല്ല അപവാദവും പരന്നാൽ.
ഒരപവാദവും പരക്കാൻ പോകുന്നില്ല. അഥവാ പരന്നാൽ തന്നെ അത് ഞാൻ സഹിക്കും. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ്.
ഓ, അത് ഞാൻ അറിഞ്ഞില്ല. ക്ഷമിക്കണം മിസ്റ്റർ വിജയൻ, ക്ഷമിക്കണം തുളസി.
പരിശോധിക്കാൻ ഒരാൾ വന്നിരിക്കുന്നു. ഇതാര് വാദനം?
അങ്ങനെ കർത്താവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ സെമി ഫൈനൽ വരെ എത്തി. ഇനിയാണ് പേടിക്കുന്നത്.
എന്തോതിനാ പേടി? നമ്മൾ ഫൈനൽസും കളിക്കും.
കളിക്കും, കളിക്കാതിരിക്കാനൊക്കത്തില്ല. പക്ഷേ ആനന്ദ ട്രോഫിയുടെ കാര്യത്തിൽ എനിക്കൊരു
ചെറിയ സംശയം അല്ലേ?
അല്ല, 2 വർഷമായിട്ട് ഈ ആനന്ദ ട്രോഫി നമ്മുടെ കയ്യിലാണ്. ഈ വർഷം കൂടെ കഴിഞ്ഞാൽ സ്ഥിരമായി. പിന്നെ ആനന്ദ ട്രോഫിയുടെ കാര്യത്തിൽ പേടിക്കണം.
അല്ല, ഈ വർഷം കിട്ടിയില്ലെന്ന് അനുമാനിക്കാനുള്ള കാരണം എന്താ?
ആശാൻ എന്തോന്നാ ഈ പറയുന്നത്? KVK Narayanan ടീമുമായിട്ടല്ലേ നമ്മൾ ഫൈനലിൽ കളിക്കുന്നത്. അതിനകത്ത് മറ്റവനുണ്ട്. ആരാ? വിജയൻ.
ആ, അത് ശരിയാണ്. വിജയൻ ശക്തനായ ഒരു എതിരാളി.
അതുകൊണ്ടാണ് ഞാൻ പേടിക്കണമെന്ന് പറഞ്ഞത്.
അതിന് ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, നമുക്കും കളിച്ചു നോക്കാം.
ആശാൻ ഈസിയായിട്ട് പറയാം, അബദ്ധത്തിലെങ്ങാനും ട്രോഫി കയ്യിൽ നിന്ന് പോയാൽ ഞാൻ ചത്തുകളി. ആനന്ദ ട്രോഫി എന്ന് പറഞ്ഞാൽ എനിക്കെന്റെ അന്നക്കുട്ടിയെ പോലെ.
ഏതായാലും നമുക്കൊന്ന് നോക്കിക്കളെ.
എന്തായാലും അതൊരു പരീക്ഷണമാണ് കേട്ടോ ആശാനെ.
ആ, സ്പോർട്സ് അല്ലേ?
ഞാൻ പറയുന്നത് ആശ വിചാരിച്ചാൽ നടക്കും. ആനന്ദ ട്രോഫി നമ്മുടെ കയ്യിലിരിക്കും.
എങ്ങനെ?
മിസ്റ്റർ ജോൺ സ്റ്റീഫൻ എന്ത് തോന്നുന്നു?
ആശാൻ വിചാരിച്ചാൽ നടക്കും, പക്ഷെ ആശാൻ വിചാരിക്കണം.
എങ്ങനെന്ന് കൂടെ പറയണം.
ഞാനങ്ങ് തുറന്നു പറഞ്ഞേക്കാം, ഫൈനൽസിൽ വിജയൻ കളിക്കും.
അതെങ്ങനെ?
അതിനു വേണ്ടി എത്ര രൂപ വേണമെങ്കിലും മുടക്കാമെന്ന്.
പണം കൊടുത്ത് വിജയനെ മാറ്റിക്കളയാം.
അതൊക്കെ ആശാന്റെ യുക്തം പോലെ അങ്ങ് ചെയ്തേച്ചാൽ മതി. മുതലാളിയുടെ ബുദ്ധിയുള്ള.
ഏതായാലും ഞാൻ അതിനോട് യോജിക്കുന്നു.
എന്തുകൊണ്ടില്ല? നമ്മൾ കാരണമല്ലേ വിജയൻ ഈ നിലയിലെത്തിയത്.
കാരണം എന്ന് പറയണ്ട, നമുക്കും പങ്കുണ്ട് എന്ന് വെച്ച് വിജയന്റെ ഭാവി തകർത്ത് കളയാം.
ഭാവി എങ്ങനെയാ തകരുന്നത്? കൂടി വന്നാൽ KVK Nair company തിരിച്ചുവിടുമായിരിക്കും. അതിനും കൂടുതൽ ശമ്പളം കൊടുത്ത് ഞാൻ എന്റെ കമ്പനി ജോലി കൊടുക്കും. അപ്പോഴോ?
അതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ അതിന് കൂട്ടു നിൽക്കില്ല. മാത്രമല്ല എതിർക്കുകയും ചെയ്യും.
അപ്പോഴങ്ങനെയുമായോ?
സ്പോർട്സിന് ചില തത്വദീക്ഷകളെല്ലാം ഉണ്ട്. അതിന് നിരക്കാത്ത ഒന്നിനും എന്നെ കിട്ടില്ല. എല്ലാത്തിനും വേണ്ടേ ചില ധാർമ്മിക ബോധങ്ങൾ.
വളരെ ശരിയാണ്. ആശാൻ പറഞ്ഞപ്പോഴാണ് അതിന്റെ ഒരു ഗൗരവം എനിക്ക് മനസ്സിലായത്.
വാസ്തവമാണ്, ഇത്രയും ഗൗരവമുണ്ടെന്ന് ഞാനും കരുതിയിരുന്നില്ല.
നമ്മൾ മുൻവാതിൽ കൂടിയാണ് സമ്മാനം വാങ്ങേണ്ടത്. പിൻവാതിൽ കൂടി വാങ്ങുന്ന സമ്മാനം പൊള്ളയായി. കളിക്ക് ജയിച്ച് ട്രോഫി വാങ്ങും, അതാണ് അന്തസ്.
വളരെ വളരെ ശരി. ആശാൻ തൽക്കാലം ഒരു കാര്യം ഇപ്പൊ പോകും.
ആ
ഞങ്ങൾ ഇതേപ്പറ്റി ഒന്ന് ആലോചിക്കട്ടെ, പിന്നെ വിളിക്കട്ടെ.
ശരി, അപ്പൊ ഞാൻ വരട്ടെ.
ശരി. അയാളെ ഒരു ധാർമ്മിക ബോധം. ധർമ്മവും കൊണ്ടിരുന്നാൽ ആളുകൾ ട്രോഫി കൊണ്ട് പോകും.
അയാൾ അങ്ങനെയൊക്കെ പറയുമെന്ന് മുതലാളി ഒന്ന് ധൈര്യമായി വിജയനെ ഞാനൊന്ന് കൈകാര്യം ചെയ്തോളാം.
എനിക്ക് അത്ഭുതം തോന്നുന്നു. നിങ്ങളെപ്പോലെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു?
അതെ, അതാണ് ചിന്തിക്കേണ്ട കാര്യമെന്ന് ഞാൻ പറഞ്ഞത്. മിസ്റ്റർ വിജയന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ നേട്ടങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ തന്നെ ഇങ്ങോട്ട് പോകുന്നത്. മുതലാളിക്ക് ട്രാഫിക് കിട്ടും, അത് മറ്റൊരു കാര്യം. പക്ഷെ ഞാൻ നോക്കുന്നത് മിസ്റ്റർ വിജയന്റെ ഭാവിയാണ്.
എന്ത് ഭാവിയെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്? സെമി ഫൈനൽസ് വരെ കളിച്ചിട്ട് പണവുമായി കൊണ്ട് ഫൈനൽസ് കളിക്കാൻ ഒരു കളിക്കാരന് എന്ത് ഭാവിയാണുള്ളത്? അവൻ സ്വയം വധിക്കുകയല്ലേ?
അങ്ങനെയാണെങ്കിൽ ഫൈനൽസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്രൗണ്ടിൽ വെച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചാലും,
അതൊരു പന്ത് കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം യുദ്ധരംഗത്തെ മുറിവാണ്.
എന്ത് മുറിവ് സംഭവിച്ചാലും പിന്നെ കളിക്കാൻ ഒക്കെയില്ലെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് രണ്ട് നിർദ്ദേശം വയ്ക്കാം, അതിലേത് സ്വീകരിക്കാം. 700 രൂപ ശമ്പളത്തിൽ മിസ്റ്റർ വിജയന് മോലാലിയുടെ കമ്പനിയിൽ ഒരു ജോലി, കൂടാതെ മിസ്റ്റർ വിജയൻ ആവശ്യപ്പെടുന്ന മറ്റെല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാൻ മോലാളി സന്നദ്ധനുമാണ്.
അതവിടെ നിൽക്കട്ടെ, നിർദ്ദേശങ്ങൾ പറയും.
ഒന്നുകിൽ മറ്റന്നാളത്തെ ഫൈനൽസിൽ സുഖമില്ലെന്ന് പറഞ്ഞ് കളിയിൽ പങ്കെടുക്കാതിരിക്കുക, അതല്ലെങ്കിൽ കളി തുടങ്ങി ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ കാലിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞ് കളിയിൽ പങ്കെടുക്കാതിരിക്കുക.
ഓഹോ,
രണ്ടാമത് പറഞ്ഞതാണ് സേഫായ മാർഗം. ആരെങ്കിലും അവിശ്വസിക്കുമോ?
ആരും അവിശ്വസിക്കില്ല. പക്ഷെ എന്റെ മനസാക്ഷി,
മനസാക്ഷിയും മണ്ണാക്കട്ടിയും. ജീവിക്കാൻ പഠിക്കും മിസ്റ്റർ വിജയൻ, ജീവിക്കാൻ പഠിക്കും.
ജീവിക്കാൻ മനസാക്ഷി ആവശ്യമില്ലെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അത് നിങ്ങൾക്ക് ആവശ്യമില്ലെന്ന് എനിക്കിപ്പോ ബോധ്യമായി. അതുകൊണ്ട് ഇനി നിങ്ങൾ ഇവിടെ ഇരിക്കാൻ പാടില്ല. എഴുന്നേക്കണം, എഴുന്നേക്കണം.
എങ്ങനെ?
നിങ്ങൾ പോയിട്ട് എനിക്ക് വേറെ ജോലിയുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം
ഇറങ്ങി പോണം മിസ്റ്റർ വഴി. സ്പോർട്സ് എന്ന പദത്തിന്റെ അർത്ഥം പോലും നിങ്ങൾക്കറിയില്ല. മേലാൽ ആ പദം പറഞ്ഞാൽ നിങ്ങളുടെ നാവർത്തില്ലേ. ഇറങ്ങു വഴി.
എല്ലാം സമ്മതിച്ചോ?
ആ പറയാം.
ഒന്ന് പറഞ്ഞേ, വിഷമമാണ്.
അല്ല മുതലാളിയോ? ഇരുന്നാട്ടെ.
എന്റെ വിജയ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി.
അബദ്ധമോ?
അല്ല, മറ്റൊരാളുടെ വക കമ്പനി ക്വാർട്ടേഴ്സിൽ ഞാൻ വരുന്നത് ശരിയാണോ എന്നെനിക്കൊരു സംശയം തോന്നിപ്പോയി.
ക്വാർട്ടേഴ്സ് ആരുടേതായാലും ഇവിടെ താമസിക്കുന്നത് ഞാനല്ലേ.
വാസ്തവം എന്തൊക്കെയാണെങ്കിലും നമ്മൾ തമ്മിൽ ഒരാത്മബന്ധമുണ്ടല്ലോ. എവിടെ പോയാലും അത് മറക്കാനൊക്കത്തില്ലല്ലോ. മിസ്റ്റർ വിജയനോട് എന്തെങ്കിലും പറയണമെങ്കിൽ വേറെ ആളിനെ പറഞ്ഞുകൊണ്ട കാര്യമുണ്ട്. പക്ഷെ എനിക്ക് ആ ബുദ്ധി പോലും. അതുകൊണ്ടാണ് ഞാൻ ആ ജോൺ സ്റ്റീഫനെ പറഞ്ഞയച്ചത്. അതുകൊണ്ട് എന്തു പറ്റി? അയാൾ ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം അലങ്കോലമാക്കി.
അങ്ങനെ അലങ്കോലമൊന്നും ആയില്ലല്ലോ.
ഇല്ലെന്നാര് പറഞ്ഞു? ഞാൻ അയാളോട് പറഞ്ഞയച്ചത് ഒന്ന്, അയാൾ ഇവിടെ വന്ന് പറഞ്ഞത് വേറൊന്ന്. ഇനി അലങ്കോലമാകാൻ എന്തു വേണം?
അപ്പോ മുതലാളി പറയാത്ത കാര്യങ്ങളാണോ അയാൾ ഇവിടെ വന്ന് പറഞ്ഞത്?
ആണോ അല്ലയോ എന്ന് മിസ്റ്റർ വിജയൻ തന്നെ തീരുമാനിച്ചു. ഞാൻ എണ്ണി എണ്ണി ചോദിക്കാം. ഒരു എഗ്രിമെന്റിന്റെ കാര്യത്തെ പറ്റി അങ്ങനെ ഒരു പറഞ്ഞു.
എഗ്രിമെന്റോ?
അതെ, മിസ്റ്റർ വിജയൻ ജോലി ചെയ്യുന്നിടത്തോളം കാലം എന്റെ കമ്പനി ഞാൻ ജോലി തന്നോളാം എന്നുള്ള എഗ്രിമെന്റിനെ പറ്റി
ഒന്നും പറഞ്ഞില്ല.
ഒരു 800 രൂപ ശമ്പളത്തെ പറ്റി അങ്ങനെ വല്ലതും പറഞ്ഞു?
ഇല്ല,
ഒരു വർഷത്തെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് നേരത്തെ തന്നുകൊള്ളാം എന്നതിനെ പറ്റി വല്ലതും പറഞ്ഞു?
അതും പറഞ്ഞില്ല.
ഫ്രീ ക്വാർട്ടേഴ്സ് തന്നോളാം എന്നതിനെ പറ്റി വല്ലതും പറഞ്ഞു?
അല്ല, മുതലാളി ഇതൊക്കെ പറയുന്നത് ഞാൻ ഫൈനൽസിൽ കളിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ?
അത് വേറെ പ്രശ്നം. ഞാൻ പറഞ്ഞയച്ചതുപോലെ അയാൾ ഇവിടെ വന്ന് പറഞ്ഞോ ഇല്ലയോ അതാണ് എന്റെ ചോദ്യം.
പറഞ്ഞാലും ഇല്ലെങ്കിലും ഇക്കാര്യത്തിൽ എന്നെ പ്രതീക്ഷിക്കണ്ട.
അതെന്താ വിജയൻ അങ്ങനെ പറഞ്ഞത്? മിസ്റ്റർ വിജയനോട് ഒരു കാര്യം പറയാൻ എനിക്ക് അർഹതയുള്ളതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടാണല്ലോ ഞാൻ കേൾക്കുന്നത്.
മിസ്റ്റർ വിജയനെ ഞാൻ എന്റെ ഒരു പങ്കുകാരനാക്കിയത്?
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആദ്യമായിട്ടൊരു ജോലി തന്നത് ഞാൻ.
അത് ഞാൻ നിഷേധിക്കുന്നില്ല. അവിടെ ജോലി ചെയ്തപ്പോഴും ടീമിൽ കളിച്ചപ്പോഴും 100% ആത്മാർത്ഥത കാണിച്ചു എന്നാണ് എന്റെ വിശ്വാസം. ഇന്ന് ഞാൻ മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്യും. അതേ കമ്പനിയെ കാണിച്ച ആത്മാർത്ഥത തന്നെ ഈ കമ്പനിയിലും ഞാൻ കാണിക്കാൻ ബാധ്യസ്ഥനാണ്. അല്ലെന്ന് മുതലാളി പറയാം.
ആത്മാർത്ഥത കാണിക്കണം, പക്ഷെ ആദ്യം എന്നോട് കാണിച്ചിട്ട് പിന്നെ കേൾപ്പിക്കാനാണ് കാര്യം.
അതെങ്ങനെ ഒരു കളിയിൽ രണ്ട് ആത്മാർത്ഥത കാണിക്കാൻ പറ്റും?
ആത്മാർത്ഥതയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ആ ആനന്ദ ട്രോഫി വാങ്ങുന്നതിൽ മിസ്റ്റർ വിജയന് എതിരുവല്ലോ.
എനിക്ക് സന്തോഷമേ ഉള്ളൂ.
2 വർഷമായിട്ട് എന്റെ കയ്യിലിരിക്കുന്നതാണ്. ഈ വർഷം കൂടെ കിട്ടിയാൽ സംഗതി സ്ഥിരം, പിന്നെ ഒരുത്തരും കൊണ്ടുപോകില്ല.
വാങ്ങിച്ചോ മുതലാളി, ഞാൻ അതിനെതിരല്ല.
അതുകൊണ്ട് മിസ്റ്റർ വിജയൻ എന്നെ ഒന്ന് സഹായിക്കണം.
എങ്ങനെ സഹായിക്കാനാ?
ഇതാ ഇതിരിക്കട്ടെ,
എന്താ ഇത്?
നോക്കേ.
ഇത് രൂപയാണല്ലോ മുതലാളി.
അതെ, 2000 രൂപ ഉണ്ട്. ഇനി വിജയൻ കളിച്ചു.
ഞാൻ കളിക്കാൻ മുതലാളി രൂപ തരുന്നത് എന്തിനാണ്?
ആ കളി ഒരു കാര്യമുണ്ട്. എത്ര കളിച്ചാലും എങ്ങനെ കളിച്ചാലും എനിക്ക് ട്രോഫി കിട്ടത്തക്ക വിധമായിരിക്കണം കളി. സംഗതി മനസ്സിലായല്ലോ? ആർക്കും ഒരു സംശയവും തോന്നരുത്.
ആ, മുതലാളി ജോൺ സ്റ്റീഫനേക്കാൾ ബുദ്ധിമാനാണ്. എന്താ
അതൊരു നല്ല ബുദ്ധിയല്ലേ?
അപ്പൊ മുതലാളി എനിക്ക് വില കണ്ടത് വെറും 2000 രൂപ മാത്രം.
അങ്ങനല്ല, പോരെങ്കിൽ ഇനിയും തരാം, എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി.
ഏതായാലും തൽക്കാലം ഇത് മുതലാളിയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ബാക്കി ഞാൻ തരാമെന്നല്ലേ പറഞ്ഞത്. എത്ര വേണമെന്നറിയാം ഞാൻ അങ്ങനെ തരുന്നത്.
കൊണ്ട് പോണം മുതലാളി നിങ്ങളുടെ പണം. പന്ത് കളിക്കാരെ വെറും പട്ടികളാക്കരുത്. പന്ത് കളിക്കുന്നതോടൊപ്പം ജീവിക്കാൻ വേണ്ടി ശമ്പളം കൂടുതൽ ആവശ്യപ്പെട്ടു എന്ന് വന്നേക്കാം. ശമ്പളം കൂടുതൽ കൊടുക്കുന്നിടത്ത് പന്ത് കളിക്കാർ പോയി എന്നും വരാം. പക്ഷെ പണം വാങ്ങിച്ചുകൊണ്ട് പന്ത് കളിയിൽ ആരും വഞ്ചന കാണിക്കാറില്ല. അങ്ങനെ കാണിക്കുന്നവൻ ആരായിരുന്നാലും അവൻ പന്ത് കളിക്കാന്നുള്ള പേരിന് അർഹനുമല്ല.
പറയേണ്ടത് പറഞ്ഞു, ചെയ്യേണ്ടത് ചെയ്തു. മാത്തച്ചൻ മുതലാളിയുടെ കാറ് വളവിൽ കിടക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ എന്തെങ്കിലും വളവ് നടക്കുന്നുണ്ടോ. എല്ലാം കേട്ടോണ്ട് ഞാൻ വെളിയിൽ നിൽക്കുകയായിരുന്നു.
നിൽക്കണം മുതലാളി, പണം കൂടി കൊണ്ടുപോകണം.
നിങ്ങൾ ഞാൻ തന്നെ എടുത്ത് കൊടുത്തേക്കാം. Because ഞങ്ങളെല്ലാം സഹ മുതലാളിമാരാണ്. ആനന്ദ ട്രോഫി വേണമെന്ന് വലിയ നിർബന്ധമാണല്ലയോ? ഇല്ലാതെ ഉറക്കം വരില്ല. ഈ ട്രോഫിയോടും അവാർഡിനോടുമുള്ള ഓരോരുത്തരുടെ മോഹത്തെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് കിട്ടില്ലെന്നുണ്ടോ ഇവന്മാർ ചിലപ്പോൾ മോട്ടിച്ചു.